ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെയൊന്നും ഞാൻ വീഡിയോ ചെയ്തില്ല, ഇന്നലെയൊന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് എന്താന്ന് പറഞ്ഞാൽ, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങൾ എൽ ഐ സിയുടെ ഭാഗമായിട്ട് വർക്കിനിറങ്ങി. അങ്ങനെ വർക്കിനിറങ്ങി കുറേ വെയിലിങ്ങനെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമാവുമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ വെയിലാണെങ്കിൽ കൊള്ളാൻ പാടില്ല എന്നുള്ളൊരിതുണ്ട്. കൊള്ളാൻ പാടില്ല എന്നുള്ളതല്ല, നമുക്ക് തന്നെ അനുഭവം വരും. ആ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് മാതിരിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം എവിടെയെങ്കിലും കയറിയിരിക്കും. ഒരു ഒരു പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മണി വരെ നമ്മൾ എവിടെയെങ്കിലും കയറിയിരിക്കും. അപ്പോൾ കയറിയിരിക്കുമ്പോൾ അങ്ങനെ ഞങ്ങളൊരു മാളിൽ കയറിയിരുന്നു. മാളിൽ കയറിയിരുന്ന് ഞങ്ങൾക്ക് ചെയ്യാനുള്ള വർക്ക് ഞങ്ങൾ അവിടെ ഇരുന്ന് എഴുതും. തമ്മിൽ തമ്മിൽ പറഞ്ഞ് അന്നത്തെ വർക്കുകൾ എന്താ വെച്ചാൽ അവിടെ ഇരുന്ന് എഴുതുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് നമ്മൾ കണ്ടൊരു കാഴ്ചയെ പറ്റി പറയാനാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത്. എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ് പ്ലസ് ടു ആ രീതിയിലുള്ള പിള്ളേരാണ് കേട്ടോ. ആ രീതിയിലുള്ള പിള്ളേർ നാല് മക്കൾ കൂടി വരിക, രണ്ട് ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും. അങ്ങനെ പല കുട്ടികളും അങ്ങനെ വരുന്നത്. അങ്ങനെ വന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ സദാചാര പോലീസ് പറ കളിക്കാന്നൊന്നും ആരും പറയരുത് കേട്ടോ, അതൊന്നുമല്ല. കാരണം എനിക്കുണ്ട് മക്കൾ. നമ്മളുടെ മക്കളൊക്കെ നന്നായിരിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ആരും തെറ്റിലേക്ക്, ഒരു പിള്ളേരും തെറ്റിലേക്ക് പോകരുതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ പിള്ളേർ നാല് മക്കൾ കൂടി വരിക, എന്നിട്ട് രണ്ട് പെൺകുട്ടി ഉണ്ടാവും, രണ്ട് ആൺകുട്ടി ഉണ്ടാവും. എന്നിട്ട് അതിൽ രണ്ട് പിള്ളേർ അങ്ങോട്ട് മാറിയിരിക്കും. ഏ ഇവർ ഇഷ്ടമുള്ള പിള്ളേർ രണ്ട് പിള്ളേർ പ്ലസ് ടു ആയിട്ടേ ഉള്ളൂ, പത്തും പ്ലസ് ടു ഒക്കെയാണ്. അവർക്ക് നല്ലതേത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആയിട്ടില്ല അവർക്ക്. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോയിൽ വരണമെന്ന് തോന്നിയത്. കാരണം പ്രായപൂർത്തിയായപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരൊക്കെയാണ് വെച്ചെങ്കിൽ നമ്മൾ സദാചാരം കളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്താ വേണ്ടതെന്ന് അവർ തീരുമാനിക്കും. അപ്പോൾ നമുക്കവിടെ പറയാനുള്ളൊരു ചാൻസും ഇല്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പറയണം തോന്നി. അപ്പോൾ ഈ പിള്ളേർ രണ്ട് നാല് പിള്ളേർ കൂടി വന്നിട്ട് രണ്ട് മക്കൾ മാറിയിരിക്കും. രണ്ട് മക്കൾ മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ ആ പിള്ളേർ ഇതിലേക്ക് ഇവർക്ക് കൂട്ട് വരുന്നതാണ്. ഇവർക്ക് ആശയവിനിമയം നടത്താൻ വേണ്ടി, ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് ഇവർ കൂട്ട് വരുന്നതാണ്. അപ്പോൾ ഇവരെന്താന്ന് വെച്ചാൽ ഈ രണ്ട് പിള്ളേർ അങ്ങോട്ട് മാറിയിരുന്ന് മൊബൈൽ നോക്കും. ഏ എന്നിട്ട് ഈ രണ്ട് പിള്ളേർ അവർക്ക് വർത്താനം പറയാനും കളിക്കാനും ഉള്ളൊരു അവസരം ഇവരുണ്ടാക്കി കൊടുക്കും. ഞാൻ ഈ ഇതിൽ വരാൻ എന്താ കാരണം എന്ന് വെച്ചാൽ അവർ പതിനാലോ പതിനഞ്ചോ വയസ്സ് പതിനാറോ വയസ്സുള്ള പിള്ളേരാണ്. തെറ്റേത് ശരിയേതെന്ന് അവർക്ക് അറിയില്ല, ആ പ്രായമാണ് അവരുടെ. അപ്പോൾ അത് കാണുമ്പോൾ ഇങ്ങനെ ഒരു വിഷമം. കാരണം ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്കൊക്കെ മക്കളുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ പിള്ളേർ പോകുന്ന മുഴുവനും നമുക്ക് നോക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും മാക്സിമം അവരെവിടെ പോണു എന്ത് ചെയ്യണു എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
പല പിള്ളേരും അങ്ങനെയാണ് അവിടെ വരുന്നത്. അവർ ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്. ഫ്രണ്ട്ഷിപ്പ് ഇന്ന് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വേർതിരിവില്ലാണ്ട് നമ്മൾ മക്കളെ വളർത്തണം, അതൊക്കെ കാര്യം ശരിയാണ്. പക്ഷേ എന്നാലും നമുക്ക് കുട്ടികൾ ഏത് രീതിയിൽ വഴിതെറ്റിപ്പോയാലും, മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും പിന്നെ മയക്കുമരുന്ന് അങ്ങനെയുള്ളതായാലും ഏത് രീതിയിലായാലും പിള്ളേർ വഴിതെറ്റി പോകണം. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഭാഗമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്നും വരുന്ന സമയത്ത് വീട്ടിലെത്തണില്ലേ, എവിടെ പോകണു എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. പിന്നെ അതേമാതിരി ഇവർ മൊബൈലെടുത്തിട്ട് സംസാരിക്കുമ്പോൾ ആരേനെയാണ് വിളിക്കുന്നത്, മുറി അടച്ചിട്ടിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അടച്ചിട്ടിരുന്ന് മൊബൈലിൽ വിളിക്കുന്നുണ്ടോ, അവർ മൊബൈലുകൾ ടെസ്റ്റ് ചെയ്യുക. നമ്മൾ വാട്സപ്പിൽ അവർ ആർക്കൊക്കെ മെസ്സേജ് അയക്കുന്നു, എന്തൊക്കെ തരം മെസ്സേജുകളാണ് അയക്കുന്നത്, എന്തൊക്കെ തരം വീഡിയോസ് അവർ കാണുന്നു, ഇതെല്ലാം നമ്മൾ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം മക്കളുടെ എല്ലാ കാര്യങ്ങളും. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മക്കൾ കൈവിട്ട് പോകാതെ കണ്ട് നമ്മൾ നമുക്ക് രക്ഷിക്കാൻ പറ്റും അവരേനെ. മറ്റുള്ള മക്കളുടെ കാര്യങ്ങളും നമുക്ക് നോക്കണം. നമ്മളുടെ മക്കളേനെ ഓരോരുത്തരേനെ നമ്മൾ ഓരോ അമ്മമാരും നമ്മളുടെ മക്കളേനെ ശ്രദ്ധിച്ചാൽ നമ്മളുടെ മക്കൾ വഴിതെറ്റി പോവാണ്ടിരിക്കും. ഇപ്പോൾ മയക്കുമരുന്ന് കഴിക്കുന്ന പിള്ളേരൊക്കെ തന്നെ കുറേയൊക്കെ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് അവർ അതിന് അടിമപ്പെട്ട് പോണത്. പിള്ളേരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രായം അങ്ങനത്തെ പ്രായമാണ്. ആ പ്രായത്തിൽ നമ്മളവരെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ദേഷ്യം ഉണ്ടാവും. അവരാ പ്രായത്തിൻ്റേതായിട്ടുള്ള ആ സമയത്തെ ദേഷ്യമാണ് അവർ ആ കാണിക്കുന്നത്. അല്ലാണ്ട് നമ്മളെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും ആവില്ല. അവർക്ക് എന്ത് പറഞ്ഞാലും ഇഷ്ടാവില്ല. അങ്ങനെയൊക്കെ അത് അവരുടെ പ്രായം, അവരാ എന്താ പറയുക, ശാരീരികമായ മാറ്റങ്ങളുടെ ഫലമായിട്ടാണ് അവർക്ക് ആ കൂടുതലും ദേഷ്യം വരുന്നത്. അപ്പം അവരുടെ ഒപ്പം നമ്മൾ അവരൊരു ഫ്രണ്ടായിട്ട് അവരെ ഫ്രണ്ടായിട്ട് അവരുടെ കൂടെ നിന്നിട്ട് അവരേനെ ചേർത്ത് പിടിച്ചാൽ നമ്മളോടൊപ്പം അവരുണ്ടാവും, അവർ വഴിതെറ്റി പോവില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പിള്ളേർ എവിടെ പോണു, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എവിടെ പോണു, എന്തിന് പോണു, കൃത്യനേരത്തല്ല അവർ വരുന്നത്, കൃത്യനേരത്തല്ലെങ്കിൽ എവിടെ എന്തായിരുന്നു, സ്കൂളിൽ ക്ലാസ് ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് ഉണ്ടായിരുന്നു എന്ന് നമ്മളൊന്ന് അന്വേഷിക്കുക. അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ രക്ഷിതാക്കൾ ചെയ്തേ മതിയാവൂ ഇനിയുള്ള കാലത്ത്. കാരണം മക്കൾ ഏതൊക്കെ രീതിയിൽ വഴിതെറ്റി പോകണു എന്നുള്ള രീതി നമുക്ക് നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ മക്കൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഏ പണ്ട് എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതേപോലെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കാനോ ഒന്നിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്നാൽ അവർക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം കൊടുക്കണം. പക്ഷെ അത് മിസ്യൂസ് ചെയ്യരുത് ഒരു കുട്ടികളും. അത് നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. പിന്നെ കുറേ കഴിഞ്ഞിട്ട് എൻ്റെ മോൾ അങ്ങനെയായി അല്ലെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല കരഞ്ഞിട്ട്. ആ കരയി കരച്ചിൽ വരാതിരിക്കണമെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ പരമാവധി പിള്ളേരേനെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം നമുക്ക് ജോലി ഭാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ജോലി ഭാരം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്? നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ പണിയെടുക്കണത്. അപ്പോൾ ആ മക്കളെ ശ്രദ്ധിക്കാണ്ട് നമ്മൾ ജോലി ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം നമ്മൾ നമ്മളുടെ മക്കളെ നല്ലപോലെ സംരക്ഷിക്കുക. അപ്പം എനിക്ക് ആ മാ മാളിൽ കയറിയപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് പറയണം തോന്നി. കാരണം ഇത് ഇവരെ രക്ഷിതാക്കളെ അറിയുന്നുണ്ടാവില്ല ഇവരിങ്ങനെ കൂട്ടുകൂടി നടക്കണമെന്നുള്ളത്. ഏ പിന്നെ കൂട്ടുകൂടി വന്ന പിള്ളേരും അത് അവർ തെറ്റാ ചെയ്യുന്നത്. കാരണം ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതിനുള്ള ബോധം അവർക്കും ഇല്ല. അതുകൊണ്ടാണ് അവർ ആ സപ്പോർട്ട് വരുന്നത്, അല്ലെങ്കിൽ അവർ വരില്ല. അപ്പം നമ്മളുടെ മക്കളെ നമ്മളെല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. അവർ ഏത് വിധത്തിൽ വഴി വഴി തിരിഞ്ഞു പോകണമെന്നുള്ളത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനാണ് തോന്നിയത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഓക്കെ.